അയ്യോ വേണ്ട, ആൾക്കാർ ഇനി എന്നെ
എല്ലാരും ഒന്ന് മുഖത്തോട്ടൊക്കെ നോക്കായിരുന്നു.
ഒന്ന് പുഞ്ചിരിക്കൂ.
എല്ലാരും മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊള്ളില്ലാന്ന് ഇങ്ങനെ പറയണത്.
What you say?
Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. സ്പെഷ്യലായിട്ടുള്ള ഡേ എന്ന് പറയാൻ കാരണം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഇന്ന് ഇവിടെ എൻ്റെ ഇവിടെ എൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടാണ് കേട്ടോ. അപ്പം എന്ത് ഫുഡ് എന്തെന്ന് ഒന്നും തീരുമാനിച്ചിട്ടില്ല. അവരൊക്കെ വന്നിട്ട് തന്നെ ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാം എന്നുള്ളതാണ് കേട്ടോ. നൈറ്റ് എന്തായാലും ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി അടിപൊളിയാക്കണം, സെറ്റാക്കണം എന്നാണ് വിചാരിക്കുന്നത്.
അങ്ങനെ ദാ പതിനൊന്ന് മണിക്ക് വരാമെന്ന് പറഞ്ഞവന്മാർ പന്ത്രണ്ടരയ്ക്ക് കയറി വന്നിട്ടുണ്ട്. ഇനി വേണം ഉച്ചത്തെ ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്തൊക്കെ വേണം എന്നുള്ളത് ഇരുന്ന് ഡിസ്കസ് ചെയ്യായിരുന്നു. ഈവനിങ് എന്ത് വേണം, ഉച്ചയ്ക്ക് എന്ത് വേണം എന്നുള്ളത്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഇല്ല.
മഞ്ഞപ്പൊടി വേണം,
അപ്പം ഞാൻ പറഞ്ഞു ഈവനിങ്ങുള്ള സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ബിരിയാണി മേടിക്കാം, ബിരിയാണി കൂടെ മേടിച്ച് വന്നാൽ നമുക്ക് ഉച്ചത്തേക്കുള്ളതായല്ലോ അങ്ങനെ പറഞ്ഞ് പിന്നെ ബിരിയാണി ഓർഡർ ചെയ്യുകയാണ്
ഇഞ്ചി വെളുത്തുള്ളി ആ, അതൊക്കെ ഉണ്ടോ? ഇഞ്ചി വെളുത്തുള്ളി മുളക്
കൺട്രാക്ട്
ചെയ്തത്
പച്ചമുളക് വേണം.
കൺട്രാക്ട്
കേട്ടോ കസിൻസ്.
വറ്റൽ മുളകല്ല,
അടിക്കാൻ വേണ്ടി മാത്രമാണ്
അങ്ങനെ പിന്നെ ഇവരെല്ലാം ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട്
പച്ചമുളക് വേണം.
കൺട്രാക്ട്.
സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയി. ഒരു ടീം സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയി കേട്ടോ. വേറൊരു ടീം ചിക്കനും ബീഫും ഒക്കെ മേടിക്കാനായിട്ട് പോയി. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ആണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ബിരിയാണി ഓർഡർ ചെയ്ത ബിരിയാണി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചുറ്റിന് വട്ടം ഇരുന്ന് നല്ല എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു കേട്ടോ. ഇതൊക്കെ വല്ലപ്പോഴും നടക്കുന്ന കാര്യമല്ലേ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ ഈവനിങ്ങിലോട്ടുള്ള പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. അമ്മ ബീഫ് കഴുവാണ്, ഞാൻ ചിക്കൻ കഴുവാണ് കേട്ടോ. ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിക്ക് വലിയ പീസസ് ആണല്ലോ. അപ്പം എനിക്കതിൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് പോകണം കേട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. അതുകൊണ്ട് ഞാൻ എത്ര സമയം എടുത്ത് വേണമെങ്കിലും ചിക്കൻ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അത് വരഞ്ഞു വെക്കുകയാണ്. കാരണം നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കാൻ വേണ്ടിക്ക്. എന്നിട്ട് ഇതാ മസാലയ്ക്ക് ചിക്കനിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ്, കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. വളരെ കുറച്ച്, ഒരു ഒന്നൊന്നര സ്പൂൺ തൈരാണ് ഒഴിക്കുന്നത്. പിന്നെ നമ്മളിതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ക്രഷ്ഡ് വറ്റൽ മുളക്, നമ്മുടെ മുളകില്ലേ ക്രഷ് ചെയ്തത്, വറ്റൽ മുളക് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു മുട്ടയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമണം. കൈകൊണ്ട് നമ്മൾ നന്നായിട്ട് യോജിപ്പിക്കണം. കാരണം ഈ ചിക്കൻ്റെ എല്ലാ പീസിനകത്തും ഈ മസാല എത്തണം. കാരണം നമ്മളിത് ഗ്രില്ല് ചെയ്തെടുക്കേണ്ടതല്ലേ. അതുകൊണ്ട് എല്ലാ മസാലയും നന്നായിട്ട് പിടിക്കത്തക്ക വിധം തിരുമി നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഇവന്മാരുടെ കയ്യിൽ തേങ്ങ ഇങ്ങനെ കൊത്തുണ്ടാക്കാനേ, തേങ്ങ അരിയാൻ വേണ്ടിക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ബീഫ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തേങ്ങ കൊത്തിടൂലേ, അത് ഞാൻ ഇവന്മാരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ അവന്മാർ അതിരുന്ന് കഷ്ടപ്പെട്ട് ചെയ്യുമായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ മരിച്ചിനി കപ്പ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പാൽക്കപ്പയ്ക്ക് വേണ്ടിക്ക്. എന്നിട്ടത് വേവിക്കാനായിട്ട് ഉപ്പ് ചേർത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഒരടുപ്പിൽ ബീഫും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാനാണ് കേട്ടോ ഇത്തവണ ബീഫ്. ഇത്തവണ അമ്മമാരെ കൊണ്ട് ഒന്നും ചെയ്യിക്കണ്ട, നമ്മൾ കുട്ടികൾ തന്നെ ചെയ്യാം. കുട്ടികളല്ല, നമ്മൾ മക്കളെല്ലാം ചെയ്യാം എന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനാണ് ബീഫ് വെച്ചത്. ഞാൻ ബീഫ് കഴിക്കത്തില്ല, എന്നാലും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബീഫ് ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. മൊത്തത്തിലൊരു തത്രപ്പാടായതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പാൽക്കപ്പ ഉണ്ടാക്കുന്നതും ബീഫ് ഉണ്ടാക്കുന്നതും. പാൽക്കപ്പയ്ക്ക് ഇട്ടു ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ പാൽക്കപ്പയ്ക്ക് ഇത് വറുത്തിടുമായിരുന്നു കേട്ടോ. കുഞ്ഞുള്ളിയും കടുകും വറ്റൽമുളകും ഉഴുന്ന് പരിപ്പും കറിവേപ്പില എല്ലാം കൂടെ വറുത്ത് അതിലോട്ട് ഇട്ടിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മണം വരും, എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ പാൽക്കപ്പയ്ക്ക് ഇടുമായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഒരിക്കൽ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി എന്തായാലും ഷെയർ ചെയ്യാം. അപ്പോഴത്തേക്ക് അടുക്കളയിലെ നമ്മുടെ അകത്തെ കിച്ചണിലുള്ള പരിപാടികളൊക്കെ ഏകദേശം ഒതുങ്ങി. ഇതാ ഇവിടെ പുറത്ത് സന്ധ്യയായപ്പോൾ അവന്മാർ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടികളൊക്കെ തയ്യാറെടുക്കുമായിരുന്നു കേട്ടോ. നാല് പേര് നാല് ചുറ്റിനും ഇരുന്ന് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുമായിരുന്നു തീ. അങ്ങനെ അവന്മാർ തന്നെ അത് റെഡിയാക്കി മസാലയൊക്കെ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ബാക്കിയെല്ലാം അവന്മാരാണ് അത് ഗ്രില്ല് ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം അവന്മാർ ഒരുമിച്ചിരുന്ന് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഗസ്റ്റിനെ പോലെ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു ഇവന്മാരെന്താണ് ചെയ്യുന്നതെന്ന്. അങ്ങനെ നമ്മൾ അതും എന്താ പറയുക, അതൊക്കെ ഒരു സന്തോഷമാണ് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഗോസിപ്പൊക്കെ പറഞ്ഞിങ്ങനെ, ഗോസിപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വല്ല ചളിയൊക്കെ അടിച്ച് അങ്ങനെ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഒരു രസമുള്ള കാര്യമല്ലേ. അങ്ങനെ ദാ ഗ്രിൽഡ് ചിക്കനും റെഡിയായി. എല്ലാം നമ്മൾ കൊണ്ടുവന്ന് തറയിലിരുന്ന് കഴിക്കാമെന്ന് പറയും. അമ്മമാർ മാത്രം ചെയറിലിരിക്കട്ടെ, നമ്മളൊക്കെ തറയിലിരിക്കാമെന്ന് കരുതി ഹാളിൽ കൊണ്ടുവച്ച് നമ്മളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. പൊറോട്ടയും അപ്പവും ഇടിയപ്പവും മുട്ടക്കറിയും ഒരു ബട്ടർ ചിക്കനും നമ്മൾ പുറത്തുനിന്നാണ് മേടിച്ചത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ എന്തായാലും മധുരം കഴിക്കണമല്ലോ. അതിൽ എൻ്റെ ഒരു കസിൻ നമ്മുടെ ഒരു സ്വീറ്റ്സ് ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അവിടുത്തെ മാനേജറാണ്. അപ്പോൾ അവൻ്റെ ഷോപ്പിലെ സ്പെഷ്യൽ ഐറ്റം തന്നെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിക്ക് രണ്ടുപേരും കൂടെ അടി കൂടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുത്തൻ അവനാണെങ്കിൽ അതിനെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു, ഒരു പാക്കറ്റിനെ ഒളിപ്പിച്ച് വെച്ചു, രണ്ടെണ്ണേ പുറത്തെടുത്തോളൂ കേട്ടോ. അങ്ങനെ അടി കൂടി അതെല്ലാം പുറത്തെടുത്ത് ഞങ്ങളെല്ലാവരും അത് കഴിച്ചതിന് ശേഷം അന്താക്ഷരിയിലോട്ട് കടന്നു കേട്ടോ.
കണ്ണാടി പൂവേ, കണ്ണാടി പൂവേ, പൂവേ, മുത്തമിതാകെ പോത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാട്ടി പാറും പൂമ്പാറ്റെ കുറുനാട്ടെ, ചക്കരമാവിൻ ചാഞ്ഞിരുന്നാട്ടെ ച.
ജോക്കറായിട്ട് അഭിനയിക്കേ. ചക്ക ചക്ക.
ചായ.
മിണ്ടീല.
മാ മാമി ഇരിയാമി, ഒരു അഞ്ചു മിനിറ്റ് പാട്ട് പാടിയിട്ടുള്ളൂ. അഞ്ച് പാട്ട്. അപ്പുറം ഇറങ്ങണ ഇവിടെ കൊണ്ടാക്കൂലേ?
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, മുല്ലമുഖ
കൊണ്ടാക്ക്, നീ ഇവിടെ ഇരി, നിന്നെ കൊണ്ടാക്കി തരും, നീ ഇവിടെ ഇരി. ഒരു അരമണിക്കൂർ കൂടെ അച്ചു ഇരിക്കണ കൊണ്ടാക്കി. ചെറുക്കൻ മാറി ഇരി.
ആ അലർച്ചൊരിയു പൗർണമിയേ. പാട്ടടേ.
ആദ്യം പഴയതൊക്കെ ഇറങ്ങട്ടെ.
അവരെന്താണ് നടക്കുന്നത് മനസ്സിലായില്ലേ?
നോ.
അത്
ആ, അറിയട്ടെ, പാടട്ടെ.
ഊഞ്ഞാല ഊഞ്ഞാല ഒരു വരിയാണ്.
സമയം പോയത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അന്താക്ഷരിയൊക്കെ പറയാം. നമ്മുടെ സത്യം പറഞ്ഞാൽ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നമ്മളതെല്ലാം മറന്ന് ഭയങ്കര ഹാപ്പിയാവും കേട്ടോ. അതും എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ അത് വേറൊരു വൈബാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളോട്ട് വലിയവർ വരെ. ഇതിൽ ഈ അമ്മമാരൊക്കെ വലിയ പഴയ പാട്ടൊക്കെ എടുത്തിട്ട് അതൊക്കെ അങ്ങനെ ഒരു പാട്ടുണ്ടോയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. എന്നാലും നമ്മൾ കട്ടക്ക് കട്ടക്ക് രണ്ട് ടീമും പിടിച്ചു നിന്നു കേട്ടോ. അങ്ങനെ അന്താക്ഷരിയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നാല് വഴിക്ക് പിരിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് എന്നാണ് ഇതുപോലെ കൂടാൻ പറ്റുക എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.